പുറത്തു പോകുമ്പോൾ നമ്മളുടെ മക്കളുടെ മേലൊരു ശ്രദ്ധ ചെലുത്തുക എന്നത് അത്യാവശ്യം തന്നെയാണ്. ഇല്ല എങ്കിൽ അത് വരുത്തിവെക്കുക വലിയ അപകടം തന്നെയായിരിക്കും. അത്തരത്തിൽ രക്ഷിതാക്കളുടെ അശ്രദ്ധ മൂലം ഒരു കുഞ്ഞിന് സംഭവിച്ച നടുക്കുന്ന അനുഭവമാണ് ഇന്നലെ പുറത്തു വന്നത്. ഭാര്യയ്ക്കും രണ്ട് പെൺമക്കൾക്കുമൊപ്പം വിവാഹം കൂടാൻ പോയതായിരുന്നു പ്രദീപ് നഗർ എന്ന യുവാവ്. വിവാഹവേദിക്ക് അരികിലെത്തിയപ്പോൾ അമ്മയും ചേച്ചിയും കാറിൽ നിന്നിറങ്ങി. 3 വയസ്സുകാരി ഗോർവിക കാറിന്റെ പിൻസീറ്റിൽ തന്നെയായിരുന്നു. തുടർന്ന് അച്ഛൻ കാർ പാർക്ക് ചെയ്യാൻ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി. രണ്ട് മക്കളും അമ്മയോടൊപ്പം വിവാഹവേദിയിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന് ധരിച്ച അച്ഛൻ പിൻസീറ്റിലേക്ക് നോക്കാതെ കാർ പാർക്ക് ചെയ്ത് പുറത്തിറങ്ങി വാഹനം ലോക്ക് ചെയ്തു. പിന്നീട് പ്രദീപും വിവാഹവേദിയിലേക്ക് പോയി. മക്കൾ അച്ഛനോടൊപ്പമായിരിക്കുമെന്ന് അമ്മയും കരുതി. 2 മണിക്കൂറോളം ഇവർ വിവാഹവേദിയിൽ മറ്റുള്ളവരോടൊപ്പം ചിലവഴിച്ചു. അതിനുശേഷം പരസ്പരം കണ്ടപ്പോഴാണ് ഇളയ മകൾ എവിടെയെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുന്നത്. രണ്ടുപേരുടെ കൂടെയും മകളില്ലെന്ന് മനസ്സിലാക്കിയതോടെ പരിഭ്രാന്തരായ അവർ കുട്ടിയെ അന്വേഷിക്കാൻ തുടങ്ങി. എവിടെയും കാണാതായതോടെയാണ് അവസാനം കാറിൽ പോയി നോക്കുന്നത്. കാറിന്റെ ഡോർ തുറന്നപ്പോൾ കണ്ടത് ബോധരഹിതയായി കിടക്കുന്ന കുഞ്ഞിനെയാണ്. തുടർന്ന് കുട്ടിയെ ഉടൻ തന്നെ എടുത്ത് അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും നേരത്തെ തന്നെ മരണം സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ആ 3 വയസ്സുകാരി കാറിനുള്ളിൽ ജീവന് വേണ്ടി യാചിച്ചത് ആരും തന്നെ കണ്ടില്ല. രക്ഷിതാക്കളുടെ അശ്രദ്ധ മൂലം പൊഴിഞ്ഞത് ഒരു കുഞ്ഞു ജീവനാണ്. മാതാപിതാക്കൾ പരാതി നൽകാൻ വിസമ്മതിച്ചതായും പോസ്റ്റ്മോർട്ടം വേണ്ടെന്ന് അവർ ആവശ്യപ്പെട്ടതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്.